ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായി ശ്രുതിനല്ല പ്രീതിനെ വിളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രുതി ഒരുങ്ങി പോകാനായിട്ട് റെഡി ആവണം കേട്ടോ. അപ്പോഴേക്കും പ്രീതിനെ കൊണ്ട് അമ്മായി പോയിട്ടുണ്ടാവും. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. അപ്പോൾ അശ്വിനിങ്ങനെ ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്. എന്തായാലും ശ്രുതി ഒരുങ്ങി വന്നതല്ലേ. അപ്പോൾ ശ്രുതിനോട് പറയുന്നുണ്ട്, നീ എന്തായാലും ഒരുങ്ങി വന്നാലേ വേണമെങ്കിൽ ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിനെ കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിനെ വഴിയിലിറക്കി വിടുന്നുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിലേക്ക് വരുന്നില്ല, നീ മാത്രം പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. പക്ഷേ വീട്ടുകാർ ശ്രുതിനെ അപമാനിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. ഒരിക്കലും ശ്രുതി ചെയ്ത തെറ്റ് അവർ മനസ്സിലാക്കുന്നില്ല. അത് ശ്രുതിയുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ള കാര്യമൊന്നും അവർക്ക് മനസ്സിലാവില്ല. എന്താണ് കാരണം എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. ശ്രുതിക്ക് ആകെ സങ്കടമായിട്ട് ശ്രുതി കുറച്ച് നേരം ഒരു അമ്പലത്തിലൊക്കെ പോയിരിക്കുന്നുണ്ട്. പിന്നീട് ശ്രുതിനെ കാണാതാവുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് പ്രീതി അശ്വിനെ വിളിച്ച് പറയും. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് നടന്നിട്ടൊക്കെയാണ് കേട്ടോ ശ്രുതിനെ കണ്ടു കിട്ടുന്നത്. അങ്ങനെ ശ്രുതി ഒരുപാട് അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന് അറിയണം എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ എന്നെ ഇങ്ങനെ വിവാഹം കഴിച്ചത്, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് വിവാഹം കഴിച്ചത് എന്തിനാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് പറയുന്നുണ്ട്, നീ അത്രമാത്രം എൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. അപ്പം അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ അശ്വിനല്ല ശ്രുതി ചോദിക്കുന്നുണ്ട് അശ്വിനോട്, എന്താണ് കാര്യം, ഞാൻ നിങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങളെ വേദനിപ്പിച്ചതെന്ന് എനിക്ക് അറിയണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശ്വിനത് അതിനുള്ള മറുപടി ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. പിന്നീടാണ് അശ്വിന് പതുക്കെ പതുക്കെ മനസ്സിലാവുന്നത് ശ്രുതി ശ്യാമും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല, അതൊക്കെ അശ്വിൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ്, ശ്യാമ് ശ്രുതിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ശ്യാമിൻ്റെ വായിൽ കൂടെ തന്നെ അശ്വിൻ കേൾക്കാൻ ഇടവരികയാണ്. അതിനുശേഷം അശ്വിൻ്റെ സ്വഭാവത്തിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരികയാണ് കേട്ടോ. ശ്രുതിയോട് കുറച്ചും കൂടെ അടുപ്പം കാണിച്ചു തുടങ്ങുകയാണ്, ഒരു പ്രണയമൊക്കെ വന്നു തുടങ്ങുകയാണ്. അങ്ങനെ ഹോളി ആഘോഷിക്കുകയാണ് കേട്ടോ വീട്ടിൽ. ഹോളി ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മായിയും അമ്മയും വരുന്നുണ്ട്. അവിടെ വെച്ചാണ് അമ്മായിയും അമ്മയും ശ്രുതിയോടുള്ള പിണക്കം മറക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ജലി വന്ന് പറയുന്നുണ്ട്, ഇത് ഹോളി ആഘോഷിക്കുന്നത് തന്നെ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ശ്രുതിയോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ അമ്മായിരെയും അമ്മേരെയും കവിളിലൊക്കെ ഇങ്ങനെ ആയ കളറൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലുള്ളൊരു പിണക്കം മറന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് അമ്മയും അമ്മായിയും ഒക്കെ ശ്രുതിനെ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും അമ്മായിയും അമ്മയും തമ്മിലുള്ള ആ ഒരു പിണക്കമൊക്കെ അന്നത്തെ ഹോളി ആഘോഷത്തോടു കൂടി തന്നെ തീരാണ്. ഇതേ സമയം ഇവർ ഹോളി ആഘോഷിക്കുന്നതിനുള്ളിൽ ഒരു ഇങ്ങനെ ഒരു ബിയറൊക്കെ പോലത്തെ ഒരു ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊക്കെ കൂടെ ഹാങ് ഓവറായി പോകുന്ന ഒരു മത്താവുന്ന രീതിയിലുള്ളൊരു ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. എല്ലാവരും ഹോളി ആഘോഷത്തിനൊരു കുടിക്കും. പക്ഷേ അശ്വിൻ മാത്രം ഹോളി ആഘോഷിക്കാറില്ല, ഹോളി ആഘോഷിക്കുന്നതിൻ്റെ കൂടെ കൂടാറുമില്ല. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാറില്ല കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഈ ഡ്രിങ്ക്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും കൊണ്ട് കൊടുക്കുമ്പോൾ ശ്രുതിക്കും കൂടെ കൊടുക്കാനായിട്ട് അശ്വിനല്ല ശ്യാമ് പറയാണ് കേട്ടോ, ശ്രുതിയും കൂടെ കുടിക്കട്ടെ എന്നുള്ള രീതിയിൽ. ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഇതൊന്നും ഞാൻ കുടിക്കൂല, എൻ്റെ മനസ്സിലുള്ളത് മുഴുവൻ ഞാൻ എല്ലാവരോടും തുറന്ന് പറയും എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്യാം കൂടുതൽ പറയുന്നത് ശ്രുതിയുടെ മനസ്സിലുള്ളത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശ്യാമും അശ്വിനും ശ്രുതിയും തമ്മിൽ വിവാഹം കഴിച്ചതിൻ്റെ കാരണം അറിയാനായിട്ട് ശ്യാമാണ് അഞ്ജലിയുടെ ഈ ഒരു ഡ്രിങ്ക്സ് കൊടുത്തയക്കുന്നത്. ശ്രുതിക്കും കൂടെ കൊടുക്ക്, എല്ലാവർക്കും ശ്രുതി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ശ്രുതി മാത്രം കുടിക്കാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശ്രുതി ആയ ഒരു ഡ്രിങ്ക്സ് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അഞ്ജലി ശ്രുതിനെ കുടിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ശ്രുതി ഇങ്ങനെ കുറച്ചൊരു പറ്റായതുപോലെ ഇങ്ങനെ നടക്കൂട്ടോ, അങ്ങനെ പരസ്പരം ഇതില്ലാണ്ട്. അങ്ങനെ മുത്തശ്ശിരി അഞ്ജലിയുടെ അടുത്തും ചെന്ന് ശ്രുതി പറയുന്നുണ്ട്, അത് എന്താണെന്ന് നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമല്ല അങ്ങനെയൊക്കെ നടന്നത്. അശ്വിൻ സാർ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെ പറയാൻ വരികയാണ് കേട്ടോ. അന്ന് വിവാഹം കഴിച്ചതിന്റെ കാരണം പറയാൻ വരുമ്പോഴത്തേനും അശ്വിൻ അവിടേക്ക് ഓടി വരികയാണ്. ശ്രുതി നീ എന്താണ് പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ശ്രുതിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ മതി നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി എന്തായാലും പറയും, ശ്രുതിയോട് പറയുന്നുണ്ട്, അശ്വിൻ നീ ഇങ്ങനെ അതേ ഇനി ഈ ഡ്രിങ്ക്സ് കുടിക്കണ്ട കേട്ടാന്നൊക്കെ പറയും കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ വിളിച്ചിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകും. ശ്യാമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അശ്വിൻ ശ്രുതിയെ വിവാഹം കഴിച്ചതെന്ന് അറിയാനായിട്ടുള്ള ആകാംക്ഷ കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്യാമിന് ദേഷ്യം വരും. അങ്ങനെ ശ്രുതിയും കൊണ്ട് അശ്വിൻ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നിട്ട് മാറി നിന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പറയും, ഞാൻ ഇനിയും കുടിക്കുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അശ്വിന് പേടിയാവണം, കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എല്ലാതും വിളിച്ച് പറഞ്ഞെങ്കിലും എന്ന് വിചാരിച്ച് നീ കുടിക്കണ്ടെന്ന് പറയും. ഞാൻ കുടിക്കാതിരിക്കണമെങ്കിൽ അശ്വിൻ സാറ് ഇത് കുടിക്കണം എന്ന് പറയും കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ ആ ഒരു ഭീഷണിയിൽ അശ്വിനും അത് കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അശ്വിനും കുടിച്ചപ്പോൾ അശ്വിനും ഇങ്ങനെ പറ്റുപോലെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആടി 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 പോകുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയിച്ച് തുടങ്ങുന്ന ഒരു സമയമാണ് കേട്ടോ ഹോളിയിൽ അന്ന് തുടങ്ങിയിട്ട്. അപ്പോൾ ആ ശ്രുതി ഇങ്ങനെ ബോധം കെട്ടിങ്ങനെ അശ്വിന്റെ നെഞ്ചിലേക്ക് വീഴും. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയിട്ട് കെടുത്തിയിട്ട് ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ നീക്കി കൊടുക്കുകയും മുഖത്തെ കളറൊക്കെ തുടച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, എന്റെ നെഞ്ചിടിപ്പ് നിങ്ങളെ കാണുമ്പോൾ കൂടി കൂടി വരികയാണ്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അതിനുള്ള ഉത്തരം എനിക്ക് തായോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിലും ശ്രുതിയുടെ കൈ പിടിച്ചിങ്ങനെ തന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ കാണുമ്പോഴും എനിക്ക് അതേ നെഞ്ചിടിപ്പ് തന്നെയാണ്, നമ്മൾ രണ്ടുപേരുടെ ഹൃദയം ഒന്നായി മിടിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ പരസ്പരം അവർ തമ്മിലുള്ള ഒരു പ്രണയം തുടങ്ങുന്നതായൊരു ഹോളി ആഘോഷത്തിന്റെ അന്നാണ് കേട്ടോ. അപ്പം ഇനി വരാൻ പോകുന്ന ഒരു മനോഹരമായിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.